ദാ ഈ ഇരിക്കുന്ന ആളുണ്ടല്ലോ, ആൾ നിറയെ കിടന്ന മണ്ണുണ്ടല്ലോ, ഈ മണ്ണിൽ നിന്നും കുറച്ച് മണ്ണ് വാരും. മണ്ണ് എന്താ പറയുന്നത്?
Iron oxide, അതായത് തുരുമ്പ്.
Iron oxide. ആ അയൺ ഓക്സൈഡ് ഏ തുരുമ്പ്.
തുരുമ്പ്
ആ തുരുമ്പെടുത്ത് ആ തുരുമ്പിനകത്ത് ശബ്ദം റെക്കോർഡ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എന്താണ് അറിയണമെങ്കിൽ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്താണ് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. എന്നിട്ട് എങ്ങനെ തുടക്കം?
ആദ്യം നമ്മളൊരു മാഗ്നറ്റ് എടുക്കും.
മാഗ്നറ്റ്. ഓക്കെ, ഒന്ന് കാണി, ജസ്റ്റ് ഒന്ന് കാണിക്കാമോ ഒന്ന്?
ഈ മാഗ്നറ്റ് എന്ന് പറഞ്ഞാൽ ഈ അയൺ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ ഓക്കെ ഇതാണ് ഒരു സ്പീക്കറിലുള്ള മാഗ്നറ്റ് ആണ്, സാധാ സ്പീക്കറിലുള്ള മാഗ്നറ്റ്.
ഓ, നമ്മൾ സാധാ സ്പീക്കർ. ആ ആ
അപ്പോൾ ഈ ഈ അയൺ ഓക്സൈഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മാഗ്നറ്റുമായിട്ട് മാഗ്നറ്റ് കൊണ്ടുവരുമ്പോൾ അത് ആകർഷിക്കും, നമ്മൾ ഇരുമ്പ് പൊടിയൊക്കെ ആകർഷിക്കുന്ന പോലെ.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ഈ മേൽമണ്ണിലുള്ള ഇരുമ്പ്, മേൽമണ്ണിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പിൻ്റെ അംശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ ചെടികൾക്കൊക്കെ ഇരുമ്പിൻ ഇരുമ്പ് കിട്ടുന്നത്.
തുരുമ്പിൻ്റെ അംശമുണ്ട്. ഓക്കെ, ഓ
അപ്പോൾ ഈ മണ്ണിൽ നിന്നാണ് നമ്മൾ ആദ്യം അയൺ ഓക്സൈഡ് കളക്ട് ചെയ്യുന്നത്.
ഓക്കെ, അന്നേരം തുടങ്ങിയാലോ?
വിചാരിക്കുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, എടുത്തോ. ഇത് നമ്മൾ സാധാ മണ്ണാണേ, മേൽമണ്ണാണ്. ആ മേൽമണ്ണിൽ നിന്നാണ് കളക്ട് ചെയ്യാൻ പോകുന്നത്. കണ്ടോ? എടുത്തോ എടുത്തോ.
ഓക്കെ,
അത് പേപ്പർ വെച്ചേക്കുന്നത് എന്തിനാ?
ഈ പേപ്പർ വെച്ചേക്കുന്നത് ഈ നമുക്ക് പെട്ടെന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാനാണ്. ഈ കാന്തത്തിൽ നിന്ന് പെട്ടെന്ന് സെപ്പറേറ്റ് ചെയ്ത് പാത്രത്തിലോട്ട് മാറ്റാൻ വേണ്ടി വേണ്ടിയിട്ടാണ്.
സെപ്പറേറ്റ്. ഓക്കെ, കാണാൻ. ആ ആ okay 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 start ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
okay, start ചെയ്യാം. മണ്ണിലിങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഇട്ട് കറക്കി നോക്കുക. ഇപ്പം കണ്ടാ അറിയാൻ കണ്ടില്ലേ,
ഓ ഹാ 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 ആ ശരിയാ ശരി, ഒരുപാടുണ്ട് ഇപ്പോൾ അതിനകത്ത്.
ഒരുപാടുണ്ട് മണ്ണിൽ. ഈ ചില മണ്ണുകളിലൊക്കെ ചിലപ്പം കുറച്ചേ കാണുള്ളൂ, ചില മണ്ണുകളിൽ കൂടുതൽ കാണും. അത് നമ്മൾ
എന്നാൽ ഇവിടുത്തെ മണ്ണിനകത്ത് കൂടുതലുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
മേൽമണ്ണിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്.
ഏറ്റവും മേൽമണ്ണിൽ. ഓക്കെ,
ഇപ്പം നമ്മൾ ഈ ഇരുമ്പൊക്കെ ഈ തുരുമ്പെടുത്ത് കിടക്കുന്ന മേൽമണ്ണില്ലേ, അതുകൊണ്ടാണ് ഇത് കൂടുതൽ കാണിക്കുന്നത്. ഇപ്പം നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കറക്കി നോക്കുമ്പോൾ ഒരുപാട് അയൺ ഓക്സൈഡിൻ്റെ പൊടി കിട്ടി.
ഒരുപാട് വരുന്നുണ്ട്. ഓക്കെ,
ഇത് നമ്മൾ കളക്ട് ചെയ്യുന്നതാണ് ആദ്യത്തെ ആദ്യത്തെ സ്റ്റെപ്പ്. അത് ഈ പാത്രത്തിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റാം.
ആ ഇപ്പം കുറച്ച് കിട്ടി. ആ ഓക്കെ, നമുക്ക് എത്ര ഒരുപാട് വേണോ അത് സംഭവം?
നമുക്ക് നമുക്ക് അത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കളക്ട് ചെയ്യാം.
ഓക്കെ, നമുക്കൊരു എത്ര നേരം നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ഒരു സംഭവം നമുക്ക് കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇവിടുന്ന്?
ഈ നമ്മൾ ഇവിടെ നമുക്ക് അത് നമ്മുടെ സമയത്തിനനുസരിച്ചിരിക്കും. ഈ നമ്മളൊരു ഒരു മിനിറ്റൊക്കെയാണ് സൗണ്ട് റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഒരു ഏകദേശം ഒരു ഗ്രാമോ അത്രയൊക്കെ മതിയാവും. അത്രയും വേണ്ട, ഏറ്റവും ചെറിയൊരു ക്വാണ്ടിറ്റി മതി ഇതിന്.
മതിയാവത്തില്ലേ? മതിയല്ലേ? ഓക്കെ, നമ്മൾ എടുത്തോ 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 എടുത്തോ. Okay okay.
അപ്പം തൽക്കാലം നമുക്ക് ഇത്രയും ഒരു ഭാഗ്യം മതി.
ഇരുമ്പ് സത്യം പറഞ്ഞാൽ തുരുമ്പാണ് വേണ്ടത്.
തുരുമ്പ്, അതെ.
ഓക്കെ, ഇനി നമ്മൾ അടുത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇനി ഇതിനെ പൊടിയാക്കണം, നല്ല ഫൈനായിട്ടുള്ള പൊടിയാക്കണം.
പൊടിയാക്കണം. ഓക്കെ
അപ്പോൾ അത് അതാണ് നെക്സ്റ്റ് പ്രോസസ്സ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ, നമ്മൾ കളക്ട് ചെയ്ത അയൺ ഓക്സൈഡ് അല്ലെങ്കിൽ തുരുമ്പ്. ആ തുരുമ്പിന് എന്താ ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നത്? നമ്മൾ പൊടിക്കാൻ പോവല്ലേ?
ഇനി നിങ്ങൾ പൊടിക്കാൻ പോവുകയാണ്.
ഓക്കെ, അത് നമ്മൾ സാധാ അരകല്ലിനകത്താണ് പൊടിക്കാൻ പോകുന്നത്.
അതെ അതെ അതെ.
അമ്മിക്കല്ല് എന്നൊക്കെ പറയുന്ന സാധനത്തിനാണ് പൊടിക്കാൻ പോകുന്നത്. ഓക്കെ, ചെയ്തോ.
ഓക്കെ, ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിലോട്ടിടുക. ഇത് വെച്ച് നന്നായിട്ടൊന്ന്,
ഓ, കുറേ നേരത്തെ അരച്ച് ട്രൈ ചെയ്യുന്ന പോലെ ആ കല്ല് കണ്ടിട്ട് നേരത്തെ ഒരുപാട് അരച്ചിട്ടില്ലേ?
അതെ നേരത്തെ ഒരു ഇതിനു വേണ്ടി ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഒരു പരീക്ഷ നടത്തിയിട്ടുണ്ടല്ലേ? ഓക്കെ, നടക്കും.
അപ്പോൾ അതിൻ്റെ അതിൻ്റെ പാടാണ് കാണുന്നത്.
അതിന്റെ പാടാണ് കാണുന്നത്, തുരുമ്പിന്റെ പാടാണ് കാണുന്നത്. ഓക്കെ,
ഞാൻ വീഡിയോയിൽ കാണിച്ചത് സാധാ ഒരു ചെറിയൊരു ഉരുളിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതാകുമ്പോൾ ഒരുപാട് സമയം എടുക്കും ഈ പൊടിക്കുന്നതിന് വേണ്ടി കൈ വെച്ച് ചെയ്യണം.
കൊടുക്കാം. കൈ വെച്ച് ചെയ്യുന്ന സംഭവം പെട്ടെന്ന് പൊടിച്ചെടുക്കാം.
പക്ഷേ ഇതാ ഇതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. നല്ല ഫൈൻ ഫൈനായിട്ടും കിട്ടും.
Okay okay.
ഇപ്പം ഇതിൽ ഏതെങ്കിലും വലിയ വലിയ പീസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെറു ജസ്റ്റ് ഒന്ന് മാറ്റി കളയാം. ഇതൊന്നും പൊടിയില്ല, ഇത് ഇരുമ്പാട്ടായിട്ട് കിടക്കണം.
പൊടിയതില്ല. ആ പോട്ടെ. ആ നമ്മളെ പേരെന്തോ പറഞ്ഞില്ല.
എൻ്റെ പേര് ജോമോൻ.
ജോമോ എന്തോ ചെയ്യുന്നിപ്പം?
ഞാൻ ഇപ്പം പോളിടെക്നിക്കിൽ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്.
ഓക്കെ. എവിടെയാണ്?
Central polytechnic Vattiyoorkavu, Thiruvananthapuram.
Thiruvananthapuram. Okay. അന്നേരം ഇതാണ് പരീക്ഷണശാല അല്ലേ?
അതെ
ജോമോൻ്റെ പരീക്ഷണശാല ഇതാണ്. ഓക്കെ, നമ്മൾ അടുത്ത് ഇന്ന് എന്താ ചെയ്യാൻ പോകുന്ന അടുത്ത? ഓ, നേരത്തെ ചെയ്തിൻ്റെയൊക്കെയാണ് ഈ കിടക്കുന്നില്ലേ? ആ
അതെ അതെ നേരത്തെ നേരത്തെ ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്ത ടേപ്പിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ.
ഓക്കെ ഓക്കെ, അത് നമുക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കാം വേറെ നമ്മൾ ചെയ്ത് അത് മാറ്റി വെക്കാം.
ഓക്കെ, അതെ അതെ, ഇതൊക്കെ മാറ്റിക്കാം. ഇതാണ് ടേപ്പ്.
ഓ, നമ്മളെ ശരീരത്തൊക്കെ നമ്മൾ മുറിവിനൊക്കെ ഉപയോഗിക്കുന്ന ബാൻഡ് ടൈപ്പ് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്ന
അതെ അതെ, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന ടേപ്പ്. ഇത് നമ്മൾ ത്രീ പോയിൻറ്റ് എയ്റ്റ് മില്ലിമീറ്റർ വീതിയിൽ കട്ട് ചെയ്തെടുക്കണം.
കട്ട് ചെയ്തെടുക്കണം.
അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാസറ്റിൻ്റെ അതേ വണ്ണത്തിൽ, അതിൽ ചെറുതാ അതിൽ ചെറുതായാലും ഏകദേശം ചെറുതായാലും കുഴപ്പമില്ല, അതിൽ കൂടാൻ പാടില്ല, അല്ലെങ്കിൽ സ്റ്റക്കായി പോകും,
ഓ, ഈ ആ ഹാ ഹാ കൂടുതൽ സ്റ്റക്കായി. ഓ, ഇതിനകത്ത് റോൾ ചുറ്റി വെക്കണം അല്ലേ?
ചുറ്റി പോകണം. അതെ അതെ അതെ, ഇത് ഇത്ര രീതിയിലാണ് കട്ട് ചെയ്തെടുത്തുള്ളത്.
ഓ
നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
ഇനി ഇതിനെടുത്തിട്ട്
നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അയൺ ഓക്സൈഡ്.
നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ആ ഒരു അയൺ ഓക്സൈഡ് അതിലേക്ക് നമ്മൾ തേച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്.
ആ
നന്നായിട്ട് എടുക്കുക, അതിൻ്റെ പശയുള്ള ഭാഗത്തേക്ക് ഇങ്ങനെ സാവധാനം തേക്കുക. ഇതിപ്പോൾ ഒരു സൈഡ് ഇതിപ്പോൾ കോട്ടഡ് ആയിട്ടുണ്ട്, മറ സൈഡ് ആവശ്യമില്ല, അവിടെ പശയില്ലാത്തതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല.
അവിടെ
ഇങ്ങനെ നമുക്കിത് എത്ര നേരം ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നു അത്രയും നമുക്കിത് നമുക്ക് നമുക്ക് ഏകദേശം ഇപ്പോൾ ഒന്നര മീറ്ററോളം മതി, ചെറിയൊരു ഡ്യൂറേഷനുള്ള സൗണ്ട് റെക്കോർഡിങ്ങിന് മാത്രം
ഓക്കെ. നമുക്കിപ്പോൾ എത്ര വേണം? എത്ര ലെങ്ത് വേണം? ഒന്ന്. ഓക്കെ, നമുക്ക് കാണിച്ച് നമ്മൾ നമ്മളെ പാട്ടായാലും എന്തായാലും കേൾക്കണം ശബ്ദം.
കേൾക്കാം. ഓക്കെ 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 നമുക്കിനി അത്ര നീളത്തെ ആവശ്യമുള്ള നീളത്തെ നമുക്ക് ഇതിനൊന്ന് ചെയ്തെടുക്കാം.
ഓക്കെ ഓക്കെ, അന്നേരം ബാക്കി ചെയ് പെട്ടെന്നാണ് നമുക്ക്.
ഓക്കെ ഓക്കെ,
ഓ, നേരത്തെ പൊടിച്ച് വെച്ചിരുന്നില്ലേ?
ഇത് ഞാൻ നേരത്തെ പൊടിച്ചു വെച്ചിരുന്നതാണ് പരീക്ഷണങ്ങൾക്ക് വേണ്ടി.
ഓക്കെ
അപ്പോൾ ഇത് ഇത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇത് കണ്ടില്ലേ, നല്ല ബ്രൗൺ കളറിലാണ് ഇരിക്കുന്നത്. ഇത് നല്ല പ്യുവർ അയൺ ഓക്സൈഡ് ആയതുകൊണ്ടാണ്.
ഓക്കെ. ഹാ ഹാ ഹാ.
ഈ ചില ചിലപ്പോൾ നമ്മൾ മണ്ണിൽ നിന്ന് കളക്ട് ചെയ്യണ അയൺ ഓക്സൈഡിലൊക്കെ ഇമ്പ്യൂരിറ്റി ലെവൽ അധികമായിരിക്കും. അപ്പോൾ അത് നമുക്ക് അത് നമ്മൾ ചെയ്ത ഓഡിയോ റെക്കോർഡിങ്ങിൽ ചിലപ്പോൾ അത് സക്സസ് ആയി എന്ന് വരില്ല. കാര്യം അതിൽ അയൺ ഓക്സൈഡ് കണ്ടന്റ് കുറവ് കുറവും ബാക്കിയുള്ള ഇമ്പ്യൂരിറ്റീസ് ലെവൽ കൂടുതലായിരുന്ന കേൾക്കാൻ ഒത്തിരി പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് പൊടിച്ച് പലതവണ മാഗ്നറ്റ് വെച്ച് ഇതിൻ്റെ പൊടികളെല്ലാം അരിച്ചെടുത്താണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, നേരത്തെ ചെയ്ത് വെച്ചിരുന്നത്.
ഓ, നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ. ആ ഹാ ഹാ ഹാ.
അത് അയൺ ഓക്സൈഡാണ്
ശരി, അതിന് കളർ ഇതിന് കളറും വ്യത്യാസം ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ.
കാര്യം. ഇത് അതെ അതെ, ഇതിൽ ഇമ്പ്യൂരിറ്റി ലെവൽ കൂടുതലാണ്.
കൂടുതലായിരിക്കും. ആ ഹാ ആ
കാര്യം നമ്മൾ ഫിൽറ്ററിങ് ഒന്നും ചെയ്തിട്ടില്ല.
ആ ഫിൽട്ടർ ചെയ്യുന്ന എങ്ങനെയാണ് സാധാരണ?
സാധാരണ ഫിൽറ്ററിംഗ് എന്ന് പറഞ്ഞാൽ നല്ല പൊടിച്ച് കാന്തത്തിൽ വീണ്ടും കാന്തത്തിൽ വയ്ക്കും. അപ്പോഴീ അയൺ ഓക്സൈഡ് മാത്രം ഇതിനെ കാന്തത്തിലേക്ക് ആകർഷിക്കും, ബാക്കിയുള്ള പൊടിയെല്ലാം താഴെ കിടക്കും.
ആകർഷിക്കും. ഓ, നമ്മൾ ഓക്കെ, നമ്മൾ രണ്ടാമത് അങ്ങനെ ചെയ്തില്ല, അതുകൊണ്ടാണ് അത്രയും വന്നത്.
മാഗ്നറ്റിക് സെപ്പറേഷൻ.
ഇപ്പോൾ ചെയ്ത് അങ്ങനെ ഫിൽട്ടർ ചെയ്ത് വെച്ച സാധനമാണ് ഇപ്പോൾ.
അതെ, ഫിൽട്ടർ ചെയ്ത് വെച്ച് നേരത്തെ ഫിൽട്ടർ ചെയ്ത് വെച്ചിരുന്നതാണ്.
ഓക്കെ, അത് കുഴപ്പമില്ല. അന്നേരം
ഇത് കണ്ടതല്ല, കണ്ടതറിയാം നമ്മുടെ കയ്യിൽ നല്ല പുരട്ടുമ്പോൾ നല്ല ഫൈനായിട്ടുള്ള പൊടിയായിട്ടാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
പലതവണ ഫിൽട്ടർ ചെയ്തെടുത്തുകൊണ്ടാണത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് അപ്ലൈ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഒരു വ്യത്യാസം കാണാൻ പറ്റും. ഇപ്പം ഞാൻ പൊടിച്ച് വെച്ച ആ ഒരു കോട്ടിങ്ങും നേരത്തെ നമ്മൾ ഫിൽട്ടർ ചെയ്യാത്ത തമ്മിലുള്ള കോട്ടിങ്ങും തമ്മിലുള്ള വ്യത്യാസമുണ്ട്, ഫിനിഷിങ് വ്യത്യാസമുണ്ട്.
രണ്ടിനും ആ ഫിനിഷിങ് വ്യത്യാസമുണ്ടല്ലേ?
അപ്പോൾ ഇതിനെ ഫസ്റ്റ് ചെയ്ത തുടക്കം മുതലേ എനിക്ക് നേരിട്ട അനു ഒരു അനുഭവങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഇതിനെ ഇമ്പ്രൂവ് ചെയ്താണ് ഇതിങ്ങനെ ഈ ഒരു മേലിലേക്ക് ഞാൻ എടുത്തത്.
ഓക്കെ, ആ
അപ്പോൾ നമുക്ക് ഇത് എന്നൊക്കെ വീണ്ടും ഉപയോഗിക്കാം.
ഓക്കെ, ആ നമ്മൾ ആ പേപ്പർ ടൈപ്പിനകത്ത് ഫുള്ള് ആ ഇരുമ്പ് പൊടി നമ്മൾ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു.
അതെ, ഇനി നമുക്ക് ഇതിനെ വേർപെടുത്തി വേർപെടുത്തിയെടുക്കാം.
അടുത്ത നമ്മൾ എന്താ എന്താ ചെയ്യാൻ പോകുന്നത്? ഓക്കെ
ഇതിനൊന്നും ആവശ്യമില്ല. ഇനി നമുക്ക് ഈ ഒരു കാസറ്റ് കാറ്ററേജിനുള്ളിലേക്ക് നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാം. ഇതാണ് സംഭവം.
ഓക്കെ, ഇപ്പം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളിൽ പെടുന്നതാണോ അതൊക്കെ?
അതെ, എൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അപ്പം
മുമ്പ് വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരുന്നത്.
ആഹാ, ഇപ്പം അങ്ങനെ കാണാറൊന്നുമില്ല, ഡിസ്ക് പോലും ഇല്ല, പെൻഡ്രൈവ് ഇല്ല.
അതെ അതെ, ഇപ്പം ഫോണ് വന്നതോടെ ഇതെല്ലാം നിന്നുപോയി.
അന്നേരം പിന്നെ ഇതൊട്ടും കാണുന്നു. ഓ, എല്ലാം നിന്നുപോയി, എല്ലാം വിരൽത്തുമ്പിലുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചു.
കാര്യം നമ്മൾ പണ്ട് കാസറ്റ് പ്രവർ പ്രവർത്തി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് എന്താണ് സംഭവം, എന്താണ് പ്രവർത്തന രീതി എന്ന് നമുക്ക് അറിയത്തില്ല,
പ്രവർത്തന രീതി, ആ അതിൻ്റെ ടെക്നോളജിയെ കുറിച്ച് ആരും ശ്രദ്ധ ഗവനിക്കുന്നില്ല.
ആരും ഗണിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് നമുക്കിതൊന്ന് അടച്ചു വെക്കാം, എങ്കിലും മാത്രമേ നല്ല മുറുകി ഇരിക്കുകയുള്ളൂ. ഇതാണ് കാസറ്റിൻ്റെ റീൽ എന്നാണ് ഇതിനെ പറയുന്നത്.
ഓക്കെ,
ഈ റീൽ ഇത്തിരി പാടാണ് ഒന്ന്. ഓക്കെ ഓക്കെ, രണ്ട് സൈഡ് നമ്മൾ ഇതെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു റീലിൻ്റെ ഫ്രെയിമിലേക്ക് നമുക്ക് ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇത് ഈ ഭാഗം എന്ന് പറഞ്ഞാൽ രണ്ട് റീൽ ഘടിപ്പിക്കാനുള്ള ഭാഗം, ഇതതിൻ്റെ റോളറും സ്മൂത്തായിട്ട് റൺ ചെയ്യാനുള്ള റോളറും, ഇതെന്ന് പറഞ്ഞാൽ പ്രഷർ പാഡാണ് ഇതിനെ പറയുന്നത്.
സ്മൂത്തായിട്ട് റണ്ണിങ്ങോടുള്ള. ഓ
പ്രഷർ പാഡ് എന്ന് വെച്ചാൽ ഈ ഹെഡിലേക്ക്, ഈ ടേപ്പിൻ്റെ ഹെഡിലേക്ക് ഇരപ്പോൾ ആ ഹെഡ് തൊട്ട് ചേർന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം വെച്ചിരിക്കുന്നത്.
ഓക്കെ,
പഞ്ഞി പോലുള്ള ഒരു സംഭവമാണത്.
എനിക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ മണ്ണിൽ കിടക്കുന്ന തുരുമ്പിനെ എടുത്ത് കളക്ട് ചെയ്ത് കണക്ക് ഒരു ടേപ്പിനകത്ത് ചുറ്റി സൗണ്ട് റെക്കോർഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ, മിക്കവരും ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇത് ഇമ്പോസിബിൾ ആണെന്ന് തോന്നും.
അന്നേരമാണ്
പക്ഷേ ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ
മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാത്ത ആൾക്കാരാണ് നമ്മൾ നെഗറ്റീവായിട്ട് നെഗറ്റീവായിട്ട് സംസാരിച്ച് വരുന്നത്.
അതെ അതെ സത്യം, അതെ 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 അതെ
ഓക്കെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ട്, എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നതുകൊണ്ട് എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ സൗണ്ട് കേട്ടാലേ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ സൗണ്ട് അതാണ് മെയിൻ കാര്യം. ആദ്യം ഇനി ഇതിലേക്ക് നമുക്കൊന്ന് ചുറ്റിയെടുക്കാം.
വേറെ ഒന്നുമില്ല നമുക്ക് തേച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഈ ടേപ്പല്ലാതെ?
ഇതിൽ വേറെ കാണുമായിരിക്കും, പക്ഷേ ഇതിലാണ് ഞാൻ ഇതിൽ എക്സ്പെരിമെൻറ്റ് ചെയ്തപ്പോഴാണ് ഇത്തിരി ഇമ്പ്രൂവ് ആയത്.
അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഓഡിയോ കിട്ടിയത്
ഓക്കെ, ഫസ്റ്റ് ഞാൻ വീഡിയോ ചെയ്തപ്പോഴും അതിലെ ഓഡിയോ ക്വാളിറ്റി വളരെ വളരെ കുറവായിരുന്നു. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഞാൻ ഇറക്കിയിട്ടുണ്ട്.
കുറവായിരുന്നു.
ഇത് ഇത് തന്നെ.
നമ്മൾ ഈ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നില്ലേ, അദ്ദേഹത്തിനൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. യൂട്യൂബ് ചാനലിൻ്റെ പേര് പറഞ്ഞില്ല,
എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് mister tech electronics.
Mister tech electronic. എന്നിട്ട് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുക കേട്ടോ.
അതെ
അതാണ് ഈ കുറേ നേരം കൊണ്ട് പറയുന്നില്ലേ, ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്ത് രണ്ടാമത് വീഡിയോ ചെയ്തെന്നൊക്കെ, അതാണ് അതാ പറയുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, പല ആൾക്കാരും സംശയം തോന്നും എന്താണെന്ന് അറിയാം.
ഇതിൻ്റെ സൈഡിലുള്ള ഉള്ളിലേക്ക് ഇതിനെ ഇറക്കി വെക്കണം, എങ്കിൽ മാത്രമേ കറക്റ്റായിട്ടാവുള്ളൂ. ഇത്തിരി ക്ഷമയോടെ ചെയ്യേണ്ട പരിപാടിയാണിത്. സ്ക്രൂ ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വയ്ക്കാം. രണ്ട് സ്ക്രൂ മാത്രമേ ഇപ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ ഇതിൽ.
ഓക്കെ, നമ്മൾ ഗ്യാസിൻ്റെ പണി കഴിഞ്ഞ് ഇനി സൗണ്ട് റെക്കോർഡ് ചെയ്താൽ മതിയില്ലേ?
അതെ അതെ.
ഇതെങ്ങനെ റെക്കോർഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇതിൽ റെക്കോർഡ് ചെയ്യുന്നത് ഈ ഒരു ടേപ്പ് റെക്കോർഡിൽ നിന്നാണ്.
ഓ, ഇതും പൊളിച്ച് പണിഞ്ഞ് പരീക്ഷണങ്ങൾ നടത്തി വെച്ചേക്കുന്നു തോന്നില്ല കണ്ടിട്ട്.
അതെ അതെ, ഇത് എനിക്ക് ആക്രിക്കടയിൽ നിന്ന് ഞാൻ മുപ്പത് രൂപയ്ക്ക് എടുത്ത സാധനമാണ്.
മുപ്പത് രൂപ സാധനം ഇരിക്കുന്നില്ലേ?
അതെ. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്ത് ഇതിൽ ഞാൻ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഈ ഒരു വയറെന്ന് പറഞ്ഞാൽ നമ്മൾ ഫോൺ കൊടുത്ത് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്.
ഓ, ത്രീ പോയിൻറ്റ് ഓ.
നമുക്ക് വേണമെങ്കിൽ നമ്മുടെ എം പി ത്രീ ഫയൽസ് നമുക്ക് ഓഡിയോ കാസറ്റിലോട്ട് നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റും.
ആഹാ.
പണ്ട് ഇതേപോലെ തന്നെ കാസറ്റ് കോപ്പിയർ ഉണ്ടായിരുന്നു.
ഓ
ഓരോ ചില ചില കടകളിലെ കാസറ്റ് നമ്മളൊരു മാസ്റ്റർ കൊണ്ടുകൊടുത്താൽ അതിനെ ഡ്യൂപ്ലിക്കേറ്റ് ആക്കി എടുത്തു തരുമായിരുന്നു എന്നൊക്കെ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതിൽ ഇതാണ് എൻ്റെ മെക്കാനിസം എന്ന് പറയുന്നത്. ഈ കാസറ്റ് റൺ ചെയ്യാനുള്ള മെക്കാനിസം.
ഓ ഓക്കെ.
ഇത് പ്ലേ ബാക്ക് ആംപ്ലിഫയർ. ഇത് ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു പ്ലേ ബാക്ക് ആംപ്ലിഫയർ ആയിരുന്നു. ഇനിയുള്ളത് ഇവിടെയുള്ള ഒരു റെക്കോർഡിംഗ് ആംപ്ലിഫയർ ആണ്.
ഓ, ആയിരിക്കുന്നു. ആ
ഈ ഒരു റെക്കോർഡ് ഇത് റെക്കോർഡിംഗ് ആംപ്ലിഫയറും ഇത് ബയാസ് ഓസിലേറ്റർ എന്ന് പറയും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഓഡിയോ നമ്മൾ നേരിട്ട് ഹെഡിലേക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ കൊടുത്താൽ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ അതിലെ ലോ ഫ്രീക്വൻസി കമ്പോണൻസ് മാത്രമേ റെക്കോർഡ് ആവുള്ളൂ. എന്ന് വെച്ചാൽ ബാസ് മാത്രമേ റെക്കോർഡ് ആവുള്ളൂ, ട്രബിൾ റെക്കോർഡ് ആവത്തില്ല.
ഓക്കെ
അപ്പോൾ അത് അപ്പോൾ അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി എൻ്റെ ഫിഡിലിറ്റി ഒക്കെ കൂട്ടാൻ വേണ്ടി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു ഹൈ ഫ്രീക്വൻസി സിഗ്നലിനെ ഈ ഓഡിയോ ആയിട്ട് മിക്സ് ചെയ്താണ് ഈ ഹെഡിലായിട്ട് കൊടുക്കുന്നത്.
ഓക്കെ
പലർക്കും പലരും പലർക്കും ഈ കാര്യം അറിയില്ല. കാര്യം ഒരുപാട് പേര് ഈ ഒരു പരീക്ഷണം ചെയ്തിട്ടുണ്ട്. ഒരു ടേപ്പ് റെക്കോർഡ് ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട്. യൂട്യൂബിൽ ചില ചില വീഡിയോസൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ ഓഡിയോ പ്ലേ ബാക്ക് ചെയ്യുമ്പോൾ നമുക്ക് നേരെ വണ്ണം കേൾക്കാത്ത ഒരു ഭാഗം കേൾക്കാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതിപ്പോൾ ഞാൻ ഒരുപാട് ഇൻ്റർനെറ്റിലും ഒരുപാട് സെർച്ച് ചെയ്താണ് എനിക്ക് ഈ ഒരു ഐഡിയ കിട്ടിയത്.
ഓക്കെ. അങ്ങനെ അങ്ങനെ സ്വന്തമായിട്ട് ചെയ്ത് വെച്ചാണത്.
ഇങ്ങനെ ഇങ്ങനെ അതെ, സ്വന്തമായിട്ട് പി സി ബി ഒക്കെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത് എച്ച് ചെയ്തെടുത്തതാണ്.
ഓക്കെ, അതാണ് ഒരു പരീക്ഷണ വസ്തു എന്ന് പറഞ്ഞത്.
കണ്ടോ?
ആ,
അതെ, ഇത് ഞാൻ ഒരു ഞാൻ ഉണ്ടാക്കിയ ഒരു ഓഡിയോ ആംപ്ലിഫയർ ആണ് ഇതൊക്കെ. പിന്നെ അതെ അതെ, ഈ പി സി ബി ഒക്കെ വാങ്ങിച്ചത് പറയാം, copper clad P C B ആണ്.
സ്വന്തമായിട്ട് മേക്ക് ചെയ്താ സ്വന്തമായിട്ട്.
നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്ത് എച്ചിങ് ടോണർ ട്രാൻസ്ഫർ മെത്തേഡിലൂടെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത്.
ഓക്കെ
അപ്പോൾ ടോണർ ട്രാൻസ്ഫർ മെത്തേഡ് വെച്ച് പി സി ബി ഉണ്ടാക്കുന്ന വീഡിയോ ഒരുപാട് യൂട്യൂബിലൊക്കെ അവൈല അവൈലബിൾ ആണ്.
ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാണ് സംഭവം അല്ലേ?
അതെ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഈ പ്ലേ ബാക്കും പിന്നെ റെക്കോർഡിങ്ങും പ്ലേ ബാക്കും തമ്മിൽ സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്, ഈ സ്വിച്ച്.
ഓക്കെ, ആ ഹാ ഹാ
ഇപ്പം ഇപ്പം ഈ ഈ ഒരു പൊസിഷനിലാണെങ്കിൽ പ്ലേ ബാക്ക് മോഡും ഈ ഒരു പൊസിഷനിൽ റെക്കോർഡിംഗ് മോഡുമായിട്ടാണ് കിടക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇനി നമുക്കിതൊന്ന് ഒന്ന് അടച്ചു വയ്ക്കാം.
സത്യം പറഞ്ഞാൽ അതിനകത്ത് ഇപ്പോൾ ഒരുപാട് വയറും കാര്യങ്ങളും കിടന്ന് ഓടുന്നതല്ല, ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
അത് അത് കൺഫ്യൂഷനാവും. നമ്മൾ ആദ്യം മുതലേ ചെയ്ത് വന്നില്ലെങ്കിൽ എല്ലാം കൺഫ്യൂഷനായി പോകും.
കൺഫ്യൂഷൻ ആവും, കൺഫ്യൂഷൻ ആവും. മുപ്പത് രൂപയ്ക്ക് എടുത്ത റേഡിയോ അല്ലേ, റെക്കോർഡറോ അല്ലേ?
ടേപ്പ് റെക്കോർഡർ റേഡിയം കൂടെ ഉള്ളായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ ബോർഡൊക്കെ മൊത്തവും തുരുമ്പെടുത്തെല്ലാം നശിച്ചു പോയ അവസ്ഥയിലായിരുന്നു.
നശിച്ചു പോയില്ലേ?
അപ്പം ഭാഗ്യത്തിന് ഇതിൻ്റെ പ്ലേ ബാക്ക് ആംപ്ലിഫയർ മാത്രമേ ഇത്രയും റണ്ണിങ് കണ്ടീഷനായിട്ടുണ്ടായിരുന്നു.
റണ്ണിങ് ഓക്കെ, നമ്മൾ വന്നിട്ട് പെട്ടെന്ന് അടുത്ത എന്തുവാണ് ചെയ്യാൻ പോകുന്നത്?
അടുത്ത നമ്മൾ ഈ ഒരു കാസറ്റ് ഇതിലോട്ട് വെക്കണം. ആദ്യം നമുക്ക് ഇതിനൊന്ന് ഓണാക്കണം. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോയെന്നറിയാം. ഇപ്പം ഞാൻ എൻ്റെ ഈ ഈ ഒരു കാസറ്റൊക്കെ ഞാൻ പുതിയ പാട്ടൊക്കെ റെക്കോർഡ് ചെയ്ത് നേരത്തെ വെച്ചിരുന്നതാണ്. അപ്പം ഞാൻ കാണി കാണിച്ചു തരാം.
സ്വന്തമായിട്ട്
അത് എടുക്കുന്നില്ല, അത് കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടാൻ ചാൻസ് ഉണ്ട്.
കോപ്പിറൈറ്റ് വരും,
ഇനി ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ എൻ്റെ ഓഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യണം, എൻ്റെ വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്യാൻ പോവാണ്.
വോയിസ് റെക്കോർഡിങ്. ഓക്കെ,
അതിനെ ഇതിലാണെങ്കിൽ മൈക്ക് കൊടുത്ത് റെക്കോർഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇല്ല. അപ്പോൾ അത് അതൊക്കെ കംപ്ലൈൻ്റ് ആയി പോയാണ്.
ഓ അതൊക്കെ കംപ്ലൈൻ്റ് ആയി പോയി അതിനകത്തുള്ളത്.
അത് നമുക്ക് വേണമെങ്കിൽ അഡീഷണൽ ചേർക്കാം.
ആ ചേർക്കാം. ആ ഹാ
ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു വോയിസ് റെക്കോർഡർ ഫോണിൽ ഏതെങ്കിലും ഒരു ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു വോയിസ് റെക്കോർഡർ ഞാൻ എൻ്റെ വോയിസ് റെക്കോർഡ് ചെയ്യണം.
അല്ല, എൻ്റെ കൊടുത്താലോ?
ഓക്കെ, ആയാലും മതി.
ഓക്കെ, വിശ്വസിക്കില്ല ആൾക്കാർ. ആ പറ, എന്തോ എങ്ങനെ?
ചേട്ടൻ ഒരു ടെസ്റ്റിംഗ് സിഗ്നലായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ മതി, ഞാനത് ഓണാക്കി തരാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ന്യൂ എഡിസൺ ടെക്കിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങൾ അമൽ ബാബു. ഇന്ന് നിങ്ങൾ കാണിക്കാൻ പോകുന്ന പറഞ്ഞാൽ പേരെന്ത് പറഞ്ഞേ?
ജോമോൻ
ജോമോൻ. ജോമോൻ്റെ റേഡിയോ, സ്വന്തമായിട്ട് റേഡിയോ അല്ല, ടേപ്പ് റെക്കോർഡർ ഉണ്ടാക്കി ആ മണ്ണിലേക്ക് ശബ്ദം റെക്കോർഡ് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്.
ടേപ്പ് റെക്കോർഡർ, മണ്ണിലേക്ക് ശബ്ദം റെക്കോർഡ് ചെയ്യുന്ന ഒരു ഒരു ട്രിക്ക്.
അതെന്താണ് ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം സ്കിപ്പ് ചെയ്താണ്. ഓക്കെ,
ഓക്കെ, ഇപ്പം ഇത്രയും ലെങ്തി ആയിട്ട് ഇതിൽ പറ്റുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും നമുക്ക് നോക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ
വളരെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അതൊക്കെ.
എക്സ്പീരിയൻസ് അതാ.
അങ്ങനെ നമുക്കിനി ഈ ഒരു ടേപ്പിലേക്ക് നമുക്കിതൊന്ന് കൊടുക്കാം. ഫോണ്
ഓക്കെ, നമ്മൾ നമ്മൾ ഓഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചത് ഫോണാണ്. ഫോണാണെന്നുള്ള ഓഡിയോ അതിനകത്ത് റെക്കോർഡാക്കാൻ പോയില്ലേ?
ഇതാണ് നമ്മളിപ്പോൾ റെക്കോ നമ്മളിപ്പം റെക്കോർഡ് ചെയ്ത ഈ ഒരു ഫയലാണ്.
ഓക്കെ
ഇനി ഇത് റെക്കോർഡിംഗ് മോഡിലേക്ക് ഇടാം. പിന്നെ സൗണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇനി ഇത് പ്ലേ ബാക്കും ഇത് ഇതാണ് റെക്കോർഡിംഗ് സ്വിച്ച് ഉള്ളത്. ഇപ്പം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സ്വിച്ച് ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് പ്ലേ ബട്ടൺ മാത്രം ഞെക്കിയാൽ മതി.
ഓക്കെ
ചിലർക്കും അങ്ങനെ സംശയം പണ്ടെടുത്ത് പറഞ്ഞിട്ടുണ്ട്, പ്ലേ ബാക്കിനും റെക്കോർഡിങ്ങിനും എന്താ ഒരേ സ്വിച്ച് പ്രസ് ചെയ്യുന്നതെന്ന്.
ഓ ഓ ഓക്കെ ആ
അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇപ്പോൾ റണ്ണിങ് ആവുന്നുണ്ട്, പ്ലേ ചെയ്യാം. ഇതിപ്പം ചെറിയൊരു ശബ്ദം കേൾക്കുന്നുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണിത്, കേൾക്കുന്നുണ്ട്.
ആ അത് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കാണും. ഓക്കെ, നമ്മളത്
ഓക്കെ, ഫുൾ അത്ര ആ കിട്ടി, അത്യാവശ്യം കിട്ടി കിട്ടിയിട്ടുണ്ട്.
അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേ ബാക്ക് മോഡിലിടാം. എൻ്റെ സൗണ്ട് ഇത്തിരി വോളിയം കൂട്ടി വയ്ക്കാം. കാര്യം ഒറിജിനൽ കാസറ്റിൻ്റെ
അതാ നമ്മൾ അവിടുത്തെ ആ കേബിൾ ഊരി മാറ്റി, ആ ഫോണിൽ നിന്നുള്ള ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട് സംഭവം.
കേവലം ആ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് റീവൈൻഡ് ചെയ്യാം.
റിവൈൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നമ്മൾ ഈ ഒറിജിനൽ ടേപ്പിലെ ക്വാളിറ്റി ഇതിൽ കിട്ടത്തില്ല.
കിട്ടില്ല, അതറിയാം, അതെന്തായാലും അറിയാമല്ലേ. പേപ്പറിനകത്താണ് ചെയ്തിരിക്കുന്നത്, അതൊന്ന്
അതെ, നമ്മൾ തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തു വെച്ചേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ
അപ്പോൾ അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഇതിൻ്റെ ഇതിനുണ്ട്.
ഓക്കെ, നമുക്കറിയാം, തീർച്ചയായും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണത്.
ഓക്കെ, അത് റിവൈൻഡ് പ്ലേ ചെയ്യാം.
ആ
ചെറുതായിട്ട് ശബ്ദം കേൾക്കുന്നില്ലേ? ഇപ്പം കേൾക്കുന്നുണ്ട്.
ആ കേൾക്കുന്നു കേൾക്കുന്നുണ്ട്. ആ
കാസറ്റ് റണ്ണാവുന്നുണ്ട്.
ആ ക്യാഷ് റൺ ആവുന്നുണ്ട്, ജസ്റ്റ് കേട്ട് നോക്കൂ. Okay bye. അന്നേരം ബായിയുടെ ഇത്ര സാങ്കേതിക വിദ്യ ഇപ്പോഴും പല ആൾക്കാരും റേഡിയോവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുന്ന ഒരു കാലത്ത് അതിനെക്കുറിച്ച് പഠിക്കാനും അതിനെ ഇതേ ടെക് അല്ലെങ്കിൽ ഇതേ കണക്ക് സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ നമുക്ക് ഇതണക്കിന് ചെയ്യാൻ പറ്റുന്നുള്ള ആ ഒരു എക്സ്പീരിയൻസ് ചെയ്ത് കാണിക്കുകയും ചെയ്ത ബായിക്ക് വളരെ ഒരു thanks.
അതെ,
അന്നേരം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ബായുടെ യൂട്യൂബ് ചാനൽ കയറി ഫോളോ ചെയ്യാനും മറക്കണ്ട. ഓക്കെ.
ഓക്കെ.